Hi friends, welcome to ageestaste. ഞാൻ എത്തിയിരിക്കുന്നത് ഒരു സാമ്പാറിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഈ പച്ചക്കറികളെല്ലാം ഇട്ടുള്ള സാമ്പാറല്ല, മുരിങ്ങയില കൊണ്ടുള്ളൊരു സാമ്പാറാണ് കേട്ടോ. ഒരു 5 തണ്ട് മുരിങ്ങയില ഞാൻ എടുത്തിട്ടുണ്ട്. 1 കപ്പ് മുരിങ്ങയില, അതുപോലെ 1 കപ്പ് പരിപ്പ് ഒന്ന് വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 2 സവാള, 2 തക്കാളി, ഒരു 4 പച്ചമുളക്, പിന്നെ ഒരു കുടം വെളുത്തുള്ളിയും 1 ടീസ്പൂൺ ജീരകം അതൊന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളിയും ജീരകവും കൂടെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പുളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സാമ്പാർ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് കണ്ടു നോക്കാം. സാമ്പാർ തയ്യാറാക്കാനുള്ള പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് 3-4 ഉണക്കമുളക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് വാടി വരട്ടെ. അടുത്തായിട്ട് നമുക്ക് വെളുത്തുള്ളി ജീരകം ചതച്ചതിട്ട് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മൂക്കണം കേട്ടോ. മൂത്ത മണമൊക്കെ വരട്ടെ. ഇതിലേക്ക് നമുക്ക് പച്ചമുളക്, 4 പച്ചമുളകുണ്ട്, അതും തക്കാളി ഇട്ട് കൊടുക്കാം. ഇതൊക്കെ നല്ലതുപോലെ ഒന്ന് വഴന്ന് വരട്ടെ. ഇനി നമുക്കിതിലേക്ക് മുരിങ്ങയില ഇട്ട് കൊടുക്കാം. ഒരു 5 തണ്ട് മുരിങ്ങയില എടുത്തിട്ടുണ്ട് കേട്ടോ. മുരിങ്ങയിലയൊന്നും പിച്ചി പിച്ചി നമുക്ക് മുഷിയത്തില്ല, അതുകൊണ്ട് കുറച്ച് മതി. മുരിങ്ങയില ഒന്ന് വാടി വരട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു 2-3 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണേ. 2 ടീസ്പൂൺ മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ ഉലുവ പൊടിച്ചത്, അതുപോലെ തന്നെ കായം 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കണേ. ഈ കായത്തിൻ്റെ മണമൊക്കെ ഇഷ്ടമാണ്, അതുകൊണ്ട് കൂടുതലായിട്ട് ഇടും. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. അരപ്പെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പിട്ട് കൊടുക്കാം. സാമ്പാർ പരിപ്പാണ്. ഇതിലേക്ക് നമുക്ക് കുറച്ച് പുളിവെള്ളം, ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, ഒഴിച്ചു കൊടുക്കുകയാണ്.
വെള്ളം പോരാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ ആദ്യം പരിപ്പ് വേവിച്ചത് ഉപ്പിട്ടായിരുന്നു കേട്ടോ. പിന്നെ സാമ്പാറിന് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ ഒരുപാട് വെള്ളം പോലെ ആക്കിയില്ല, കുറച്ച് കുറുകെ വെച്ചിരിക്കുകയാണ് കേട്ടോ. ഉപ്പും പുളിയും എല്ലാം കറക്റ്റായിട്ടുണ്ട്. ഇതിനെ ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. ഒന്ന് തിളച്ച് വറ്റി വരട്ടെ. അങ്ങനെ നമ്മുടെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് നമുക്കൊരു 10 മിനിറ്റിനുള്ളിൽ ഇത് തയ്യാറാക്കിയെടുക്കാം. പിന്നെ ആണെങ്കിലോ മുരിങ്ങയിലാണെങ്കിൽ വൈറ്റമിൻ എയും ഫൈബറും മഗ്നീഷ്യവും അതുപോലെ തന്നെ പരിപ്പിൽ പ്രോട്ടീൻ ഇതെല്ലാം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് നല്ല ഒരു കറിയാണിത്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് എനിക്ക് ഡയബറ്റിക് ഉണ്ട്, പ്രഷറുണ്ട്. അപ്പോൾ എനിക്ക് ഈ ഫ്രൂട്ട്സൊക്കെ കഴിക്കാനായിട്ട് നമ്മുടെ ഈ പ്ലേറ്റ്ലെറ്റ്സ് കൗണ്ട് കൂട്ടാനായിട്ട് ഫ്രൂട്ട്സ് കഴിക്കാൻ പേടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഡോക്ടർ എനിക്കൊരു ഷോർട്ട് ഫോം പറഞ്ഞു തന്നു, AOPP. AOPP എന്ന് പറഞ്ഞാൽ ആപ്പിൾ, ഓറഞ്ച്, പപ്പായ, പേരയ്ക്ക. ആപ്പിൾ, ഓറഞ്ച്, പപ്പായ, പേരയ്ക്ക, ഇങ്ങനെ ഇത് നാലും നമുക്ക് ഡയബറ്റിക് പേഷ്യൻസിന് കഴിക്കാമെന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ പ്ലേറ്റ്ലെറ്റ്സ് കൗണ്ട് കൂട്ടാനായിട്ട് ഇത് ഇത്രയും കഴിച്ചോളാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ എനിക്കിത് ഡയബറ്റിക് ആയതുകൊണ്ട് ഞാൻ ഈ ആപ്പിളും ഓറഞ്ചൊക്കെ കഴിക്കുന്ന പേടിയാണ് എനിക്ക്. കഴിച്ചു കഴിഞ്ഞാൽ ഷുഗർ ഒരുപാട് കൂടുമെന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ജ്യൂസൊക്കെ ആക്കി കഴിച്ചു. അപ്പോൾ കൗണ്ട് കൂടിയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് നല്ലൊരു സാധനമാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്താണ് AOPP എന്ന് മനസ്സിലായല്ലോ. അപ്പോൾ ഇതേപോലെ എന്തെങ്കിലും അസുഖമൊക്കെ ഉള്ളവർക്ക് ഈ ഫ്രൂട്ട്സ് ആപ്പിൾ, ഓറഞ്ച്, പപ്പായ, പേരയ്ക്ക ഇത് നാലെണ്ണം കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ ഈ പുതിയ സാമ്പാറൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.